അയ്യനെ പൂജിക്കാൻ നിയോഗിക്കപ്പെട്ടത് മഹാസൗഭാഗ്യമായി കാണുന്നുവെന്നും കലിയുഗ ദേവന്റെ അനുഗ്രഹം വാങ്ങിക്കാനായി കിട്ടിയ അവസരം ഭക്തർ വേണ്ട രീതിയിൽ വിനിയോഗിക്കണമെന്നും sabarimala melsanthi Mahesh Namboothiri Kerala online ന്യൂസിനോട് പറഞ്ഞു. അദ്ദേഹത്തെ Kerala online news managing എഡിറ്ററും ബ്യൂറോ ചീഫും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും. മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും മോഹങ്ങളെല്ലാം ആഴിയിലരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ എൻ്റെ നീലാംബരധരനായ സ്വാമി.
മണ്ഡലകാലം തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടുള്ള തിരുമേനിയുടെ ഒരു അനുഭവം എന്താണെന്ന് നമ്മളോടൊന്ന് വിവരിക്കാം.
തീർച്ചയായിട്ടും സ്വാമി ശരണം. ഞാൻ mahesh namboothiri, Sabarimala മേൽശാന്തി. ഇവിടെ മേൽശാന്തിയായിട്ട് ചാർജെടുത്ത് മണ്ഡലകാലം ഇത്രയും ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ പറഞ്ഞ പോലെ വളരെ ജനത്തിരക്ക് കൂടി വരികയാണ് ഓരോ ദിവസം കഴിയും തോറും. അതിന് വേണ്ട സൗകര്യങ്ങളും മറ്റെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അത് അതിലും കവിഞ്ഞ് ആളുകൾ വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ അങ്ങനെ നടന്നു പോരുന്നു. തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ മണ്ഡലകാലം പൂർവാധികം കഴിഞ്ഞ വർഷങ്ങളിലേക്കാളും കൂടുതൽ തിരക്കും ഇതെല്ലാം പ്രതീക്ഷിച്ച് അതിന് വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. ഭക്തജനങ്ങളോടായിട്ടാണെങ്കിലും പറയാനുള്ളത്, നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വളരെ ഒരു ദുർലഭം എങ്കിലും നമുക്ക് ഈ ജന്മത്തിൽ കിട്ടിയിരിക്കുന്ന സുലഭമായ ഒരു അവസരമാണ്. കാരണം കലിയുഗത്തിലെ ദേവനായിട്ടുള്ള ധർമ്മശാസ്താവ് അയ്യപ്പ സ്വാമിയെ ഒരു നോക്ക് കാണുവാനായിട്ട് കേരളത്തിൽ, ഭാരതത്തിൽ നിന്നല്ല വെളിയിൽ നിന്ന് പോലും അനേക ആളുകൾ എത്തുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഇവിടെ വളരെ സുലഭമായിട്ട് ഈ കലിയുഗത്തിലെ ദേവനെ തീർച്ചയായിട്ടും ഈ മണ്ഡലകാലത്ത് ഒന്ന് ദർശിക്കുക, ആ ദേവൻ്റെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മമാണ്. ഒരാൾ പറഞ്ഞു തന്ന് ചെയ്യേണ്ടതല്ല, നമുക്ക് തന്നെ തോന്നി നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ടതായ ജീവിതത്തിൽ ചെയ്യേണ്ടതായ ഒന്നാണ്. തീർച്ചയായിട്ടും ഈ മണ്ഡലകാലം അതിനായിട്ട് എല്ലാ ഭക്തജനങ്ങളും വിനിയോഗിക്കണം. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും എല്ലാം പൊറുത്ത് കലിയുഗവരദനായിട്ടുള്ള ആ ധർമ്മശാസ്താവിൻ്റെ പൂർണ്ണാനുഗ്രഹം മേൽക്കുമേൽ നമ്മളുടെ ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, മറ്റ് സുഖങ്ങളും എല്ലാം ആ ഭഗവാനെ പൂജിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ആ ദേവൻ്റെ അനുഗ്രഹം വാങ്ങുവാനായിട്ട് കിട്ടിയിരിക്കുന്ന വളരെ സുലഭമായ ഒരു അവസരമാണ്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക തന്നെ വേണം എന്നാണ് ഭക്തജനങ്ങളോട് പറയാനുള്ളത്.
തിരുമേനിയുടെ ഇതുവരെയുള്ള ഇപ്പം മണ്ഡലകാലം തുടങ്ങിയിട്ട് ഇത് ഒരു ഇത്രയും ദിവസം ആയല്ലോ.
ആ
അപ്പോൾ ആ ഒരു അനുഭവം എന്തായിരുന്നു? വെച്ചാൽ ഒരു ജന്മപുണ്യം ഒരു ഇതാണല്ലോ, ഒരു ഭാഗ്യം തന്നെയാണല്ലോ.
ആ ആ
അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയുണ്ട്?
ആ തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ അനേകം ആളുകൾ ഈ ഓരോ വർഷവും ആഗ്രഹിക്കുന്ന ഒരു ഒരു സ്ഥാനമാണ് ഈ പറഞ്ഞതുപോലെ ഈ വിശ്വപ്രസിദ്ധമായ ഒരു ക്ഷേത്രം. അത് അതിൻ്റെ ഈ പ്രകൃതി ഭംഗി കൊണ്ടും മറ്റ് ഇവിടുത്തെ ആചാരങ്ങളും എല്ലാം കൊണ്ടും വളരെ വിശേഷമായിട്ട് ഒന്ന് വേറിട്ട് നിൽക്കുന്ന, മറ്റ് ക്ഷേത്രങ്ങളെക്കാളും ഒന്ന് വേറിട്ട് നിൽക്കുന്നതും ഈ ലോകത്ത് തന്നെ ഇതുപോലെ ഇത്രയധികം ഭക്തജനങ്ങൾ വരുന്നതും ഇത്ര പ്രസിദ്ധമായതും കാനനത്തിൻ്റെ നടുവിൽ അത് ഈ മറ്റേ ദേവനോട് ചേർന്ന് തന്നെ മേൽശാന്തിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടാം പടി കയറി നമ്മൾ വരുമ്പോൾ തത്വമസി എന്ന് കാണുന്ന അതേ ആ മഹാവാക്യത്തെ അതുപോലെ പ്രത്യക്ഷത്തിൽ ഈ നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇപ്പോൾ മേൽശാന്തിയും ഭഗവാനെന്നല്ല അവിടെ സൂചിപ്പിക്കുന്നത്, ഭക്തനും ഭഗവാനും ഒന്ന് തന്നെ എന്ന് വളരെ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കലിയുഗത്തിൻ്റെ ദേവൻ കൂടിയായ ഈ അയ്യപ്പസ്വാമിയുടെ അടുത്ത് തീർച്ചയായിട്ടും ഇത്രയും ദിവസം ഇപ്പോൾ മേൽശാന്തിയായിട്ട് പൂജ ചെയ്യുവാനും ആ ദേവനെ പരിചരിക്കുവാനും കിട്ടിയത് ജീവിതത്തിലെ ഒരു മഹൽ സൗഭാഗ്യമായിട്ട് കരുതുകയാണ്. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം, പരദേവതാ പ്രസാദം, വിശേഷിച്ച് അനേകം സജ്ജനങ്ങളുടെ പ്രാർത്ഥന, ഇതുകൊണ്ടെല്ലാം കിട്ടിയതാണ് ഈ ഉള്ളവന് ഈ സ്ഥാനം. അത് വേണ്ടവണ്ണം ഈ ഒരു വർഷക്കാലം ആ ദേവനെ പൂജിച്ച് പരിപാലിച്ച് ഭക്തജനങ്ങൾക്ക് വേണ്ട അവരുടെ പ്രാർത്ഥനകളുടെ എല്ലാം ഒരു അനുഗ്രഹവും ദേവനിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
നമ്മളെ വായനക്കാർ അതേപോലെ നമ്മൾ ഇത് കാണുന്നവർ കൂടുതലും ഭക്ത ഒരു സമൂഹമാണ് നമ്മളെ Kerala online news എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അനു ഒരു ആശംസ ഇത് നമ്മളെ Kerala online ന്യൂസിന് വേണ്ടിയിട്ടുള്ള
ആ ഇത് തീർച്ചയായിട്ടും ഇതുപോലെ ഈ മാധ്യമങ്ങളിൽ ഇത് ഇവിടുത്തെ ഈ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇവിടുത്തെ തിരക്ക്, മറ്റ് അവരവർക്കുള്ള അസൗകര്യങ്ങൾ, ഇതെല്ലാം കാരണം ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത അനേകം ആയിരം അവരവരുടെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെയുള്ള ഇവർക്കെല്ലാം നേരിട്ട് തന്നെ അനുഭവിക്കുന്നത് പോലെ എന്ന് എന്ന വിധത്തിൽ ഇതുപോലെ ഈ മാധ്യമങ്ങളിലൂടെ അത് നേരിട്ട് അനുഭവിക്കാൻ പറ്റുകയാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം തീർച്ചയായിട്ടും അത് ഭക്തജനങ്ങൾ ഉപയോഗപ്പെടുത്തണം. എന്നുവെച്ചാൽ ഇവിടെ ദേവൻ്റെ നിത്യം നടക്കുന്ന വിശേഷങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് അറിയുവാൻ കിട്ടുന്ന ഒരവസരം കൂടിയാണ്. അതും വേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്ന് ഭക്തജനങ്ങളോട് പറയുകയാണ്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.